അഗാധമായ ദുഃഖത്തിലാണ് നടൻ ജയസൂര്യയും കുടുംബവും. 4 വർഷത്തെ കഠിനാധ്വാനമായ പുതിയ ചിത്രത്തിന്റെ റിലീസും ദാമ്പത്യ ജീവിതത്തിന്റെ 20 വർഷവും പൂർത്തിയാകാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ച ലൈംഗികാതിക്രമ പരാതികൾ ഉയർന്നുവന്നത്. പ്രശസ്തിയും സമ്പത്തും പതിന്മടങ്ങായി വർദ്ധിക്കാനിരിക്കെയാണ് ചുവടോടെ പിഴുതെടുക്കാൻ തക്കതിന് പ്രശ്നങ്ങൾ നടനെയും കുടുംബത്തെയും തേടിയെത്തിയതും. ഭാര്യയും കുട്ടികളുമായി ന്യൂയോർക്കിലെ ഹോട്ടൽ മുറിയിൽ കഴിയുമ്പോഴും നെഞ്ചുപിടഞ്ഞ് ഉറക്കം നഷ്ടപ്പെട്ടാണ് നടന്റെ ഇരിപ്പ്. മാധ്യമങ്ങളിൽ മുഴുവൻ ജയസൂര്യയുടെ ചിത്രം നിറഞ്ഞുനിൽക്കുന്ന ഈ അവസരത്തിൽ ടിവിയിലേക്കൊന്ന് എത്തി നോക്കാൻ പോലും നെഞ്ചുറപ്പ് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ചൂടേറിയ ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും നടൻ മൗനം പാലിച്ച് മാറി നിന്നത്. നാട്ടിലെത്തുന്ന നിമിഷം വിമാനത്താവളത്തിൽ വെച്ചു തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയായിരുന്നു Jayasurya. 17-ാം വയസ്സിൽ തുടങ്ങിയ സിനിമാ ജീവിതത്തിന് 30 വർഷം തികയവേ തന്നെ തേടിയെത്തിയ ദുർവിധിയിൽ നെഞ്ചുപൊട്ടിയാണ് നടനിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് എൻ്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ 2 വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെപ്പോലെയും എന്നെയും അത് തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും ഇത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കുനേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കുമെന്നാണല്ലോ. എങ്കിലും അന്തിമവിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയാനുള്ള നിയമപോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർവമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്നാണ് Jayasurya തൻ്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പങ്കുവച്ചത്. hema committee report പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെ മുതിർന്ന നടന്മാർക്കും സംവിധായകനുമെതിരെ പരാതിയുമായി നടിമാർ രംഗത്തുവരികയായിരുന്നു. അതിൽ നടൻ ജയസൂര്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് Jayasurya തന്നെ ബലമായി കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തുവെന്നാണ് ഒരു നടി ആരോപിച്ചിരിക്കുന്നത്. പിന്നാലെ മറ്റൊരു നടി കൂടി സമാനമായ രീതിയിലുള്ള പരാതിയുമായി എത്തി. നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരത്തെ പോലീസും കേസെടുത്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.